ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ റെയിൽ ഗതാഗതത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. റെയിൽവേ ശൃംഖലയിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? നാല്. റെയിൽവേ ശൃംഖലയിൽ ലോക രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികളുള്ള പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? Indian railway. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികളുള്ള പൊതുമേഖലാ സ്ഥാപനം ഇന്ത്യൻ റെയിൽവേയാണ്. ഇന്ത്യൻ റെയിൽവേ ദേശസാൽക്കരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ഇന്ത്യൻ റെയിൽവേ ദേശസാൽക്കരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നാണ്. ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് ഡൽഹൗസി പ്രഭുവാണ്. ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡൽഹൗസി പ്രഭുവാണ്. ഇന്ത്യൻ റെയിൽവേയുടെ ആസ്ഥാനം ബറോഡ ഹൗസാണ്. ഇന്ത്യൻ റെയിൽവേയുടെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ ബറോഡ ഹൗസാണ്. ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗ്യമുദ്ര ബോലു എന്ന ആനക്കുട്ടിയാണ്. ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗ്യമുദ്ര ഭോലു എന്ന ആനക്കുട്ടിയാണ്. നിലവിലെ railway board chairman and C E O ആരാണ്? സതീഷ് കുമാർ. നിലവിലെ Indian railway board chairman and C E O Satish കുമാറാണ്. ഇന്ത്യയിൽ ഇന്റർനെറ്റ് ട്രെയിൻ റിസർവേഷൻ ആരംഭിച്ച വർഷം രണ്ടായിരത്തി രണ്ടാണ്. ഇന്ത്യയിൽ ഇന്റർനെറ്റ് ട്രെയിൻ റിസർവേഷൻ ആരംഭിച്ച വർഷം രണ്ടായിരത്തി രണ്ടാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സംരംഭം ഇന്ത്യൻ റെയിൽവേയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സംരംഭം ഇന്ത്യൻ റെയിൽവേയാണ്. റെയിൽവേ സ്റ്റാഫ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വഡോദര. റെയിൽവേ സ്റ്റാഫ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് വഡോദരയിലാണ്. നാഷണൽ റെയിൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലെ ചാണക്യപുരിയിലാണ്. നാഷണൽ റെയിൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലെ ചാണക്യപുരിയിലാണ്. ഇന്ത്യൻ റെയിൽവേ നിർമ്മാണ യൂണിറ്റായ ചിത്തരഞ്ജൻ ലോക്കോമോട്ടീവ് വർക്ക്സ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. ഇന്ത്യൻ റെയിൽവേ നിർമ്മാണ യൂണിറ്റായ ചിത്തരഞ്ജൻ ലോക്കോമോട്ടീവ് വർക്ക്സ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ഡീസൽ ലോക്കോമോട്ടീവ് വർക്ക്സ് സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലെ വാരണാസിയിലാണ്. ഡീസൽ ലോക്കോമോട്ടീവ് വർക്ക്സ് സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലെ വാരണാസിയിലാണ്. ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചെന്നൈയിലെ പെരമ്പൂർ. ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലെ പെരമ്പൂരിലാണ്. റെയിൽവേ കോച്ച് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് പഞ്ചാബിലെ കപൂർത്തലയിലാണ്. റെയിൽവേ കോച്ച് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് പഞ്ചാബിലെ കപൂർത്തലയിലാണ്. റെയിൽ വീൽ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബംഗളൂരുവിലെ യലഹങ്ക. റെയിൽ വീൽ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് യലഹങ്ക ബംഗളൂരുവാണ്. ഇന്ത്യയിൽ റെയിൽവേയുടെ റൂട്ട് ദൈർഘ്യത്തിൽ ഏറ്റവും കൂടുതലുള്ള പാത ബ്രോഡ് ഗേജ് പാതയാണ്. ബ്രോഡ് ഗേജ് പാതയുടെ വീതി ഒന്ന് പോയിൻറ്റ് ആറ് ഏഴ് ആറ് മീറ്ററാണ്. ഇന്ത്യയിൽ റെയിൽവേയുടെ റൂട്ട് ദൈർഘ്യത്തിൽ ഏറ്റവും കൂടുതലുള്ള പാത ബ്രോഡ് ഗേജാണ്. ബ്രോഡ് ഗേജ് പാളത്തിൽ രണ്ട് പാളങ്ങൾ തമ്മിലുള്ള അകലം ഒന്ന് പോയിൻറ്റ് ആറ് ഏഴ് ആറ് മീറ്ററാണ്. നാരോ ഗേജ് റെയിൽ പാളങ്ങൾ തമ്മിലുള്ള അകലം പോയിൻറ്റ് ഏഴ് ആറ് രണ്ട് മീറ്റർ അല്ലെങ്കിൽ പോയിൻറ്റ് ആറ് ഒന്ന് പൂജ്യം മീറ്റർ എന്നിങ്ങനെയാണ്. മീറ്റർ ഗേജ് റെയിൽപാതയുടെ വീതി ഒരു മീറ്ററാണ്. മീറ്റർ ഗേജ് റെയിൽപാതയുടെ വീതി ഒരു മീറ്ററാണ്. ഇന്ത്യൻ റെയിൽവേയുടെ ഏക ഡയമണ്ട് ക്രോസിംഗ് ഉള്ള സ്ഥലം എവിടെയാണ്? മഹാരാഷ്ട്രയിലെ നാഗ്പൂർ. ഇന്ത്യൻ റെയിൽവേയുടെ ഏക ഡയമണ്ട് ക്രോസിംഗ് ഉള്ള സ്ഥലം മഹാരാഷ്ട്രയിലെ നാഗ്പൂർ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ പാത ബോംബെ താനെ മുപ്പത്തിനാല് കിലോമീറ്റർ റെയിൽപാതയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽപാത ബോംബെ താനെയാണ്. ഇതിൻ്റെ നീളം മുപ്പത്തിനാല് കിലോമീറ്ററാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിൻ സർവീസ് ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറിനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിൻ സർവീസ് ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഏപ്രിൽ പതിനാറിനാണ്. ഇന്ത്യയിലെ ആദ്യ മൗണ്ടൈൻ റെയിൽവേ ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേ ആണ്. ഇന്ത്യയിലെ ആദ്യ മൗണ്ടൈൻ റെയിൽവേ ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേ ആണ്. ഇന്ത്യയിൽ ആദ്യമായി ടോയ് ട്രെയിൻ ആരംഭിച്ചത് ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ടോയ് ട്രെയിൻ ആരംഭിച്ചത് ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേയിലാണ്. ഇന്ത്യയിൽ ഇപ്പോഴും സർവീസ് നടത്തുന്ന ലോകത്തിലെ ഏറ്റവും പഴയ തീവണ്ടി എഞ്ചിൻ ഏതാണ്? Fairy Queen. ഇന്ത്യയിൽ ഇപ്പോഴും സർവീസ് നടത്തുന്ന ലോകത്തിലെ ഏറ്റവും പഴയ തീവണ്ടി എഞ്ചിൻ ഫെയറി ക്യൂനാണ്. ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ ഇലക്ട്രിക് ട്രെയിൻ ഏതാണ്? ഡെക്കാൻ ക്യൂൻ. ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ ഇലക്ട്രിക് ട്രെയിൻ ഡെക്കാൻ ക്യൂനാണ്. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ട്രെയിൻ തേജസ് എക്സ്പ്രസ് ആണ്. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ട്രെയിൻ തേജസ് എക്സ്പ്രസ് ആണ്. കോവിഡ് പശ്ചാത്തലത്തിൽ കുടിയേറ്റ തൊഴിലാളികൾക്ക് വേണ്ടി ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച സ്പെഷ്യൽ ട്രെയിൻ ഏതാണ്? ശ്രമിക്. കോവിഡ് പശ്ചാത്തലത്തിൽ കുടിയേറ്റ തൊഴിലാളികൾക്ക് വേണ്ടി ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച സ്പെഷ്യൽ ട്രെയിനാണ് ശ്രമിക്. കോവിഡിൻ്റെ രണ്ടാം ഘട്ട വ്യാപന സമയത്ത് അതിവേഗം ഓക്സിജൻ എത്തിക്കുന്നതിന് ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച ട്രെയിൻ സർവീസാണ് ഓക്സിജൻ എക്സ്പ്രസ്. കോവിഡിൻ്റെ രണ്ടാം ഘട്ട വ്യാപന സമയത്ത് അതിവേഗം ഓക്സിജൻ എത്തിക്കുന്നതിന് ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച ട്രെയിൻ സർവീസാണ് ഓക്സിജൻ എക്സ്പ്രസ്. ദീർഘദൂര യാത്രകൾക്കായി ഇന്ത്യൻ റെയിൽവേ ആരംഭിക്കുന്ന നോൺ എ സി ട്രെയിനാണ് വന്ദേ സാധാരൺ. ദീർഘദൂര യാത്രകൾക്ക് ആയി ഇന്ത്യൻ റെയിൽവേ ആരംഭിക്കുന്ന നോൺ എ സി ട്രെയിനാണ് വന്ദേ സാധാരൺ. ഇന്ത്യയിൽ ആദ്യമായി വൈഫൈ സംവിധാനം നിലവിൽ വന്ന ട്രെയിൻ ഏതാണ്? രാജധാനി എക്സ്പ്രസ്. ഇന്ത്യയിൽ ആദ്യമായി വൈഫൈ സംവിധാനം നിലവിൽ വന്ന ട്രെയിൻ രാജധാനി എക്സ്പ്രസ് ആണ്. ഗ്രാമീണ മേഖലയിൽ ചികിത്സാ സഹായം എത്തിക്കുന്നതിനായി ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച ട്രെയിൻ സർവീസാണ് ലൈഫ് ലൈൻ എക്സ്പ്രസ്.
ഗ്രാമീണ മേഖലയിൽ ചികിത്സാ സഹായം എത്തിക്കുന്നതിനായി ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച ട്രെയിൻ സർവീസാണ് ലൈഫ് ലൈൻ എക്സ്പ്രസ്. എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതിയുമായി സഞ്ചരിക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ ട്രെയിൻ സർവീസ് ഏതാണ്? Red ribbon express. AIDS ബോധവൽക്കരണ പദ്ധതിയുമായി സഞ്ചരിക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ ട്രെയിൻ സർവീസാണ് Red Ribbon Express. Palace on Wheels service നടത്തുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. പാലസ് ഓൺ വീൽസ് സർവീസ് നടത്തുന്ന ഇന്ത്യൻ സംസ്ഥാനം രാജസ്ഥാനാണ്. ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിക്ക് സഹായം നൽകുന്ന രാജ്യം ഏതാണ്? ജപ്പാൻ. ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിക്ക് സഹായം നൽകുന്ന രാജ്യം ജപ്പാനാണ്. ഇന്ത്യൻ പ്രസിഡന്റിന് യാത്ര ചെയ്യാൻ ഇന്ത്യൻ റെയിൽവേ ഒരുക്കിയ സംവിധാനമാണ് the presidential saloon. Indian പ്രസിഡന്റിന് യാത്ര ചെയ്യാൻ ഇന്ത്യൻ റെയിൽവേ ഒരുക്കിയ സംവിധാനമാണ് the presidential saloon. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ സർവീസ് നടത്തുന്ന ഇന്ത്യയുടെ ട്രെയിൻ ഏതാണ്? സംജോത എക്സ്പ്രസ്. ഡൽഹി മുതൽ ലാഹോർ വരെയാണ് സംജോത എക്സ്പ്രസ് സർവീസ് നടത്തുന്നത്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ സർവീസ് നടത്തുന്ന ഇന്ത്യയുടെ ട്രെയിനാണ് സംജോത എക്സ്പ്രസ്. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിൻ ഏതാണ്? വന്ദേ ഭാരത് എക്സ്പ്രസ്. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിൻ വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ്. കേരളത്തിൽ വന്ദേ ഭാരത് ട്രെയിൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. കേരളത്തിൽ വന്ദേ ഭാരത് ട്രെയിൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇന്ത്യയിലെ ആദ്യ വികലാംഗ സൗഹൃദ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? എറണാകുളം ജംഗ്ഷൻ. ഇന്ത്യയിലെ ആദ്യ വികലാംഗ സൗഹൃദ റെയിൽവേ സ്റ്റേഷൻ എറണാകുളം ജംഗ്ഷനാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം ഏതാണ്? ഹുബ്ബള്ളി. കർണാടകയിലെ ഹുബ്ബള്ളിയാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം. ഇന്ത്യയിൽ റെയിൽപാത വഴി ബന്ധിപ്പിച്ചിട്ടില്ലാത്ത ഏക സംസ്ഥാനം ഏതാണ്? സിക്കിം. ഇന്ത്യയിൽ റെയിൽപാത വഴി ബന്ധിപ്പിച്ചിട്ടില്ലാത്ത ഏക സംസ്ഥാനം സിക്കിമാണ്. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് സ്ഥാപിതമായ വർഷം ഏതാണ്? രണ്ടായിരത്തി പതിനൊന്ന്. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് സ്ഥാപിതമായ വർഷം രണ്ടായിരത്തി പതിനൊന്നാണ്. കേരളത്തിലെ ആദ്യത്തേതും ഇന്ത്യയിലെ എട്ടാമത്തെ മെട്രോയുമായ കൊച്ചി മെട്രോ നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴിന്. കേരളത്തിലെ ആദ്യത്തേതും ഇന്ത്യയിലെ എട്ടാമത്തെ മെട്രോയുമായ കൊച്ചി മെട്രോ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂൺ പ പതിനേഴിനാണ്. മെട്രോ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ആരാണ്? E Sreedharan. Metro man of India എന്നറിയപ്പെടുന്നത് ഇ ശ്രീധരനാണ്. കൊങ്കൺ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ബേലാപ്പൂർ. കൊങ്കൺ റെയിൽവേയുടെ ആസ്ഥാനം മഹാരാഷ്ട്രയിലെ ബേലാപ്പൂരാണ്. കൊങ്കൺ റെയിൽവേ പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര. കൊങ്കൺ റെയിൽവേ പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന സംസ്ഥാനങ്ങൾ കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നിവയാണ്.
സതേൺ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ചെന്നൈ. സതേൺ റെയിൽവേയുടെ ആസ്ഥാനം ചെന്നൈയാണ്. കേരളം ഉൾപ്പെടുന്നത് ഏത് റെയിൽവേ സോണിലാണ്? Southern railway zone. Keralam ഉൾപ്പെടുന്നത് സതേൺ റെയിൽവേ സോണിലാണ്. നിലവിൽ ഇന്ത്യയിലെ റെയിൽവേ സോണുകളുടെ എണ്ണം എത്രയാണ്? പതിനെട്ട്. നിലവിൽ ഇന്ത്യയിലെ റെയിൽവേ സോണുകളുടെ എണ്ണം പതിനെട്ടാണ്. കൊങ്കൺ റെയിൽവേ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? റോഹ, മംഗലാപുരം. കൊങ്കൺ റെയിൽവേ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ റോഹ മുതൽ മംഗലാപുരം വരെയാണ്. ഇന്ത്യയിൽ വ്യോമഗതാഗതം ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഇന്ത്യയിൽ വ്യോമഗതാഗതം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാണ്. ഇന്ത്യൻ വ്യോമഗതാഗതത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? J R D Tata. Indian വ്യോമഗതാഗതത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജെ ആർ ഡി ടാറ്റയാണ്. എയർ ഇന്ത്യയുടെ പുതിയ ലോഗോ എന്താണ്? The Vista. Air ഇന്ത്യയുടെ പുതിയ ലോഗോയാണ് the Vista. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുള്ള സംസ്ഥാനം കേരളമാണ്. കേരളത്തിലാകെ നാല് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളാണ് ഉള്ളത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.